Audio Jungle.
കുഞ്ഞുമക്കളുടെ വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. പാനൂർ യു പി സ്കൂളിലെ രുചിയുത്സവം നടക്കുകയാണ്. സംഭവ സ്ഥലത്തു നിന്നും റിപ്പോർട്ടുമാർ ചേരുന്നു. വഴികാട്ടി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പാനൂർ യു പി സ്കൂളിലെ ഒന്നാം ക്ലാസ് കുട്ടികളുടെ രുചിയുത്സവമാണ് നടക്കാൻ പോകുന്നത്. ഈ കാഴ്ചകൾ കാണാം.
ചുട്ട് അടയും ചുട്ട്. ആരുടെ വീട്ടിലാ? ആ, മുത്തശ്ശിയുടെ വീട്ടില്. ആ, പിന്നെയോ? ചുട്ട് അടയും ചുട്ട് ഇലയും വാട്ടി പൊതിയും ചുട്ട് പൂവും ചുട്ട് അടയും ചുട്ട് ഇലയും വാട്ടി പൊതിയും ചുട്ടി പട്ടിയും പറഞ്ഞ് പോയി പോയി.
പ്രത്യേകത എന്താ? അല്ലേ? എന്തൊക്കെ ഐറ്റംസാ കൊണ്ടുവന്ന എല്ലാരും?
തിരുവോണം സമ്മാന പദ്ധതിയുമായി നീതി ഹാർഡ്വെയർ ആൻഡ്.
പ്രവർത്തകരെ, എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നിങ്ങളുടെ പാഠപുസ്തകത്തിലെ പിന്നെയും പിന്നെയും ചെറുതായി പാലപ്പം എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു രുചി ഉത്സവം നിങ്ങൾ വളരെ ഗംഭീരമായി സംഘടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോ ഇന്നത്തെ ഈ വളരെയധികം സപ്പോർട്ട് ചെയ്ത് ഒരുപാട് രുചി വിഭവങ്ങൾ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. നമ്മുടെ ഭരത് മാഷ് വളരെ ഗംഭീരമായി അതിനൊരു സ്റ്റാളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്നിവിടെ എത്തിച്ചേർന്ന മുഴുവൻ രക്ഷിതാക്കളെയും പ്രിയപ്പെട്ട മക്കളെയും എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നമുക്ക് ധാരാളം ഭക്ഷണങ്ങളൊക്കെ അറിയാം, പക്ഷെ ഓരോരോ ഭക്ഷണ സാധനങ്ങളിലും എന്തൊക്കെ സാധനങ്ങളാണ്, എന്തൊക്കെ പദാർത്ഥങ്ങൾ ചേർത്താണ് അവ ഉണ്ടാക്കുന്നത്, ഏതൊക്കെ രീതിയിലാണ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെ രുചികളാണ്, വിവിധ തരം രുചികളിലുള്ള സാധനങ്ങൾ നമുക്കുണ്ട്, എന്തൊക്കെ നിറങ്ങൾ, എന്തൊക്കെ മണങ്ങൾ ഒക്കെ നിങ്ങൾ ഈ പാഠഭാഗമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിന്, നമ്മുടെ ആരോഗ്യത്തിന്, നമുക്ക് രോഗപ്രതിരോധ ശേഷി നേടാൻ, അങ്ങനെ നമ്മുടെ വളർച്ചയ്ക്ക്, നിങ്ങൾ കുഞ്ഞു മക്കളാണ്, നിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പോഷകപ്രദമായ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് വളർന്ന് നിങ്ങളെ ബുദ്ധിയുടെ വളർച്ച കാത്തു സൂക്ഷിക്കുന്ന തരത്തിലുള്ള വിവിധ തരം ഭക്ഷണ പദാർത്ഥങ്ങളെയും അവയുടെ നിർമ്മാണ രീതികളെയും ഒക്കെ നമുക്കിവിടെ പരിചയപ്പെടാം. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ ഈ പ്രവർത്തന ഈ രുചി ഉത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി പി ടി എ പ്രസിഡന്റ് സന്തോഷ് ഏട്ടനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
സ്കൂളിലെ പ്രധാന അധ്യാപിക ജെ ടീച്ചർ, അധ്യാപിക ജി ജി ടീച്ചർ, അതുപോലെ തന്നെ മറ്റ് അധ്യാപകരെ, രക്ഷിതാക്കളെ, പി ടി എന്റെ ഭാഗമായിട്ടുള്ള ആളുകളെ, വിദ്യാ വിദ്യാർത്ഥികളെ, ഒന്നാം ക്ലാസ്സിലെ പാഠഭാഗത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. രുചിയുത്സവം എന്ന പേരിലാണ് ഈ പരിപാടി ഇവിടെ നടക്കുന്നത്. വിവിധതരം പലഹാരങ്ങൾ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികളെ അതിനെ പരിചയപ്പെടുത്തലും അതിൻ്റെ രുചി മനസ്സിലാക്കലും എന്ന രീതിയിലാണ് ഇവിടെ ഈ പരിപാടി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. വിദ്യാർത്ഥികളെ വീട്ടിൽ നിന്ന് തന്നെ രക്ഷിതാക്കൾ നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട് എത്തിച്ചിട്ടുണ്ട്. ആ പരിപാടിയുടെ ഭാഗമായിട്ട് ഞാൻ എൻ്റെ ആശം അഭിനന്ദിക്കുകയാണ്. കാരണം രാവിലെ തന്നെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. കുറച്ച് രക്ഷിതാക്കൾ ഇവിടെയുണ്ട്. അവരെയും അതുപോലെ തന്നെ ഈ പരിപാടി ഇവിടെ എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്.
ബഹുമാനപ്പെട്ട ഹെഡ് ടീച്ചർ, ഈ സ്കൂളിലെ മറ്റ് അധ്യാപിക അധ്യാപകന്മാരെ, P T A president Santhosh, മറ്റ് രക്ഷിതാക്കളെ, പിഞ്ചു കുട്ടികളെ, നിങ്ങളെ ക്ലാസ്സിലെ ഒന്നാം ക്ലാസ്സിലെ പാഠഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെ രുചിയുത്സവം എന്ന പേരിൽ വ്യത്യസ്തമായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങളെ, പലഹാരങ്ങളെ നിങ്ങളെ പരിചയപ്പെടുത്താൻ, അതോടൊപ്പം തന്നെ അതിൻ്റെ ഓരോ പലഹാരത്തിൻ്റെ രുചി നിങ്ങളെ പരിചയപ്പെടുത്താനും അതുപോലത്തെ അനുഭവിപ്പിക്കാനും എന്ന നിലയിൽ പാഠഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ ക്ലാസ് ടീച്ചർ, ഒന്നാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചർ ഭരത്ചന്ദ്രൻ ഏർപ്പെടും അഭിനന്ദനം അർഹിക്കുന്നതാണ്. പുതിയ പുതിയ പഠന രീതികളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പുതിയ ചാനൽ അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം ബന്ധപ്പെട്ടുകൊണ്ട് പുതിയ വിദ്യാഭ്യാസ രീതി, പഠന രീതികൾ അവലംബിച്ച് ഭരത്ചന്ദ്രനെ കാണാൻ വേണ്ടി പറ്റും. ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ പൊതുവെ പത്രം വായിക്കുന്നതിൽ വലിയ താല്പര്യം കാണിക്കാത്ത കുട്ടികളാണ്. പക്ഷെ ആ കുട്ടികളെ അടക്കം വാർത്ത അതിലെ പത്രം വായിച്ച് വാർത്ത വായിക്കുന്ന നിലയിലേക്ക് എത്തിക്കുമ്പോൾ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ തന്നെ മലയാള ഭാഷ ഏറ്റവും നല്ല നിലയിൽ തന്നെ കൈകാര്യം ചെയ്യാൻ നിലയിലുള്ള ഒരു പഠനം ആ കുട്ടികൾക്ക് എത്തിച്ചു കൊടുക്കുന്നതിൽ ഈ അധ്യാപകർ
ഇന്നത്തെ ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ രുചി ഉത്സവം പരിപാടിയുടെ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട പി ടി എ, അതുപോലെ തന്നെ ശ്രീ നാണു മാസ്റ്റർ, ഈ പരിപാടിയുടെ അധ്യക്ഷം വഹിച്ച നമ്മുടെ പ്രധാന അധ്യാപിക, മറ്റ് സഹപ്രവർത്തകർ, ഒരു രുചി ഉത്സവം ഇത്രയേറെ ഭക്ഷണ പദാർത്ഥങ്ങൾ, പലഹാരങ്ങൾ ഒരുമിച്ച് കാണുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതാദ്യമാണെന്ന് പറയാം. വൈവിധ്യങ്ങൾ ഏറെയുള്ള പലഹാരങ്ങൾ ഒന്നിച്ച് ഒരു ഒരു സ്ഥലത്ത് കേന്ദ്രീകരിക്കുമ്പോൾ അത് ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിലെ ഇനി എത്ര കാലം അവർ ജീവിക്കുമോ അത്രയും കാലം അവരുടെ മനസ്സിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാക്കി ഈ ക്ലാസ് മുറിയിലെ ഒരു പഠന പ്രവർത്തനത്തെ മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഈ വിദ്യാലയത്തിലെ ഒന്നാം ക്ലാസ്സിലെ രണ്ട് അധ്യാപികമാരെയും അമൃത ടീച്ചറെയും അതുപോലെ തന്നെ ഭരത് മാഷെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അവരെ എന്നും ഓർമ്മയിൽ നിലനിൽക്കുക. അത്ര
എടുക്കാനെത്തിയിട്ടുള്ള നമ്മുടെ പി ടി എ പ്രസിഡന്റ് സന്തോഷേട്ടൻ, അതേപോലെ തന്നെ മറ്റുള്ള പി ടി എ ഭാരവാഹികളെ, രുചിയുത്സവം എന്ന പേരിൽ വളരെ പുതുമയാർന്ന ഈ ഒരു പരിപാടി നമ്മുടെ സ്കൂളിൽ പുതുമയാർന്ന് പങ്ക് പിന്നെ സംഘടിക്കപ്പെട്ടുള്ളത് സംഘടിപ്പിക്കപ്പെട്ടുള്ളത് ആദ്യമായിട്ടാണ്. ഒരുപാട് നൊസ്റ്റാൾജിയ കൂടി രക്ഷിതാക്കൾക്ക് സമ്മാനിച്ചുകൊണ്ടാണ് ഈ ഒരു പരിപാടി ഒന്നാം ക്ലാസ്സിലെ ടീച്ചേഴ്സായ ഭര ഭരത്ചന്ദ്രയും അതേപോലെ തന്നെ അമൃതല ടീച്ചറും നടത്തി നടത്തിയിട്ടുള്ളത്. ഈ ഒരു പരിപാടി കേരളത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ ആക്കി മാറ്റിയ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്കും അതേപോലെ തന്നെ ഇതിനോട് സഹകരിച്ച പ്രിയപ്പെട്ട രക്ഷിതാക്കൾക്കും എസ് ആർ ജി കൺവീനർ എന്ന നിലയിൽ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുകയാണ്. ഇനിയും പുതുമയാർന്ന പരിപാടികൾ ഒന്നാം ക്ലാസ്സിൽ നടത്താൻ ഒന്നാം ക്ലാസ് ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്.
ഞാൻ വേണ്ട ആവശ്യമുണ്ടോ? അങ്ങ് നിൽക്കല്ലേ, ഇങ്ങോട്ടോ. മക്കളെ ഒന്ന് ഒന്ന്.
പാൻ പാനൂർ യു പി സ്കൂളിലെ പ്രധാന അധ്യാപികയും മറ്റ് എല്ലാ ടീച്ചേഴ്സും പി ടി എ പ്രസിഡന്റ് ഭാരവാഹികളും മറ്റ് ഇവിടെ കൂടി ചേർന്ന എല്ലാ രക്ഷിതാക്കളോടുമായി രണ്ട് വാക്ക്. ഇവിടെ ഒന്നാം ക്ലാസ്സിലെ ഒരു പാഠഭാഗത്തോടനുബന്ധിച്ച് ഭര ശ്രീ ഭരത് ചന്ദ്രയും അമൃതലയ ടീച്ചറും മറ്റുള്ള എല്ലാ അവരുടെ സഹപ്രവർത്തകരും കൂടി ഒത്ത് സംഘടിപ്പിച്ച ഈ നല്ല രുചി ഉത്സവം പരിപാടി വളരെ കെങ്കേമമായി നടത്തി നടത്താൻ പറ്റിയതിൽ വളരെ അഭിമാനം കൊള്ളുന്നു. പിന്നെ പ്രത്യേകമായി പറയാനുള്ളത്, ഇതിനോട് സഹകരിച്ച എല്ലാ രക്ഷിതാക്കളും നല്ല ആത്മാർത്ഥമായി തന്നെ എല്ലാ പലഹാരങ്ങളും ഇവിടെ എത്തിച്ചു ഈ പരിപാടിയെ പ്രോത്സാഹിപ്പിച്ചതും അഭിനന്ദനാർഹമാണ്. പിന്നെ പല നൂതന പരിപാടികളും ഇവിടെ ആവിഷ്കരിക്കപ്പെടുന്ന ഭരത്ചന്ദ്രനും അമൃതലയ ടീച്ചർക്കും എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഇനിയും ഇനിയും ഇങ്ങനെയുള്ള ഒരുപാട് അവസരങ്ങൾ പാനൂർ യു പി സ്കൂളിൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് മക്കളെ.
ഇതിന് സൗണ്ടില്ല. ഒന്നാം ക്ലാസ്സിലെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട രുചിയുത്സവം എന്ന പരിപാടി സംഘടിപ്പിച്ച ഒന്നാം ക്ലാസ്സിലെ അധ്യാപകർക്കും അതിന് എല്ലാ പ്രോത്സാഹനം നൽകിയ രക്ഷിതാക്കൾക്കും എല്ലാവിധ ആശംസകളും നൽകുന്നു.